യുക്രൈനിലെ സുമിയിൽ ആശുപത്രിക്കും വീടുകൾക്കും കുട്ടികളുടെ സംരക്ഷണ കേന്ദ്രത്തിനും നേരെ മിസൈൽ ആക്രമണം നടത്തി റഷ്യ. 14 കുട്ടികളടക്കം 65 പേർക്ക് പരിക്കേറ്റു. യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് ഇന്നലെ സൗദിയിലെ റിയാദിൽ യു.എസ് ഉദ്യോഗസ്ഥ സംഘം റഷ്യൻ പ്രതിനിധികളുമായി ചർച്ച തുടങ്ങിയതിനു പിന്നാലെയായിരുന്നു ആക്രമണം. ഇന്നലെ പുലർച്ചെ യുക്രൈന് നേരെ റഷ്യയുടെ ഡ്രോൺ ആക്രമണവുമുണ്ടായി. ഇതിനിടെ റഷ്യയിലെ ബെൽഗോറോഡിൽ നാല് സൈനിക ഹെലികോപ്റ്ററുകൾ യു.എസ് നിർമ്മിത ഹിമാർസ് മിസൈലുകൾ ഉപയോഗിച്ച് തകർത്തെന്ന് യുക്രൈൻ സൈന്യം അവകാശപ്പെട്ടു. അതേസമയം, റഷ്യ യുക്രൈൻ വെടിനിർത്തലിനായി സൗദിയിൽ ചർച്ചകൾ തുടരുകയാണ്. കരിങ്കടൽ ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുന്നതും യുക്രൈൻ തുറമുഖങ്ങളിൽ നിന്നുള്ള കയറ്റുമതി തടസ്സപ്പെടാതിരിക്കാനുള്ള നടപടികളും ചർച്ചയിലുണ്ട്. പകരം റഷ്യയ്ക്ക് മേലുള്ള അമേരിക്കൻ ഉപരോധങ്ങളിൽ ഇളവുകളുണ്ടായേക്കും. ഊർജ്ജ അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾക്ക് മേലുള്ള ആക്രമണം നിർത്തിവെക്കാനുള്ള ധാരണകൾക്കും ശ്രമമുണ്ട്. 30 ദിവസത്തെ വെടിനിർത്തലിനായാണ് ചർച്ച. യുക്രൈനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച പൂർത്തിയായി. ഇന്നത്തെ ചർച്ചകൾക്കായി റഷ്യൻ പ്രതിനിധി സംഘം സൗദിയിലെത്തി. റഷ്യയുമായും യുക്രൈനുമായും അമേരിക്ക വെവ്വേറെ ചർച്ചകളാണ് നടത്തുന്നത്. അമേരിക്കയുമായി നടന്ന മൂന്നാം വട്ട ചർച്ച ഫലപ്രദമെന്ന് യുക്രൈൻ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമറോവ് പറഞ്ഞു. ഇത് ചർച്ചകളുടെ തുടക്കം മാത്രമാണെന്ന റഷ്യൻ നിലപാട് ധാരണയിലെത്താൻ കൂടുതൽ സമയമെടുക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിലും വെടിനിർത്തലിലും ലോകരാജ്യങ്ങൾക്ക് നൽകിയ വാക്ക് റഷ്യ പാലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ റഷ്യ അനാവശ്യ ഉപാധികൾ വെക്കുന്നുവെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞത്. ലോകത്തിന് നൽകിയ വാഗ്ദാനം പാലിക്കാൻ റഷ്യ തയ്യാറാകണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. യുദ്ധം അവസാനിപ്പിക്കാനും വാഗ്ദാനം പാലിക്കാനുമായി ലോകരാജ്യങ്ങൾ റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. കിഴക്കൻ യുക്രൈനിലെ ലുഹാൻസ്ക് മേഖലയിൽ നടന്ന പീരങ്കി ആക്രമണത്തിൽ മൂന്ന് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. റഷ്യയിലെ പ്രമുഖ പത്രമായ ഇൻവെസ്റ്റിയയിലെ മാധ്യമപ്രവർത്തകൻ അലക്സാണ്ടർ ഫെഡോർചാക്, റഷ്യൻ പ്രതിരോധ മന്ത്രാലയം നടത്തുന്ന ടെലിവിഷൻ ചാനലായ സ്വെസ്ഡയുടെ camera operator Andrei Panov, driver Alexander Sirkeli എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 14 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇൻവെസ്റ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു ഫ്രീലാൻസ് മാധ്യമപ്രവർത്തകൻ ജനുവരിയിൽ യുക്രൈനിൽ കൊല്ലപ്പെട്ടിരുന്നു. റഷ്യയും യുക്രൈനും തമ്മിൽ 3 വർഷത്തിലേറെയായി നടക്കുന്ന യുദ്ധത്തിൽ ലുഹാൻസ്ക് മേഖലയുടെ ഏതാണ്ട് മുഴുവൻ പ്രദേശങ്ങളും റഷ്യൻ സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ട്. ലുഹാൻസ്ക് നിലവിൽ റഷ്യയോട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യുക്രൈനിലെ തീരനഗരമായ ഒഡേസയിൽ റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കനത്ത നാശമാണുണ്ടായത്. നാലു പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റു. ഒട്ടേറെ സ്ഥലത്ത് തീപിടുത്തമുണ്ടായി. മൂന്ന് ജില്ലകളിൽ വൈദ്യുതി ബന്ധം നിലച്ചു. ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് പീറ്റർ പാവൽ ഒഡേസ സന്ദർശിച്ചു മടങ്ങിയതിനു പിന്നാലെയായിരുന്നു ആക്രമണം. ഊർജോൽപാദന കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് 30 ദിവസത്തേക്ക് നിർത്തിവെക്കുമെന്ന റഷ്യയുടെ ഉറപ്പ് ലംഘിച്ചതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. സാപ്പൊറീഷ്യയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ ഒരു കുഞ്ഞുൾപ്പെടെ ആറ് പേർക്ക് പരിക്കേറ്റതായി യുക്രൈൻ അറിയിച്ചു. യുഎസുമായി ധാതു കൈമാറ്റത്തിനുള്ള കരാർ സംബന്ധിച്ച് ജിദ്ദയിൽ ചർച്ച തുടങ്ങിയതായും അറിയിച്ചു. ഇതേസമയം, വെടിനിർത്തൽ ധാരണ ലംഘിച്ച കർസ്ക് മേഖലയിലെ വാതക മീറ്ററിംഗ് കേന്ദ്രത്തിൽ യുക്രൈൻ ആക്രമണം നടത്തിയതായി റഷ്യ ആരോപിച്ചു. News desk, Keralakaumudi.